ഇഫ്താർ സ്നാക്സായിട്ടും സ്റ്റാർട്ടറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ്റെ ബ്രസ്റ്റ് ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് ഒന്ന് പുഴുങ്ങി വെള്ളം പറ്റിച്ചെടുത്താണ്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി അങ്ങോട്ട് പൊടിയായി പോകണ്ട, എന്നാൽ കഷ്ണങ്ങളൊന്നും പാടില്ല. അതിനുശേഷം നമുക്കൊരു വേറൊരു പാനിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുത്തും അതിലേക്ക് കുറച്ച് സവോളയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അനുസരിച്ചാണ് കേട്ടോ സവോളയൊക്കെ എടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. വേറെ മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഒത്തിരി മസാല ആയിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ടേസ്റ്റ് പോവും. കുറച്ച് കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. ചീസ് വെക്കുന്നതുകൊണ്ടാണ് വേറെ മസാലയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിപ്പോവും. ഇനി നിങ്ങൾക്ക് ചീസ് വേണ്ടെങ്കിൽ ഗരം മസാല, മീറ്റ് മസാലയൊക്കെ ചേർക്കാവുന്നതാണ്. ഉള്ളി വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുത്ത്, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി ഹാർഡായി പോകല്ലോ കേട്ടോ ചിക്കൻ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് സമോസ ഷീറ്റ് ഇതുപോലെ എടുത്ത് നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ ഒരു ലെങ്ത് മതിയാവും. പിന്നെ കുറച്ച് ചീസ്, ഞാൻ ഇതുപോലത്തെ ചീസ് വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്ത ചീസും എടുക്കാവുന്നതാണ്. ഇതുപോലെ ചീസാണെങ്കിൽ ഹാഫായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഈ ചിക്കൻ ഇതിലേക്ക് കുറേശ്ശെ വെച്ച് കൊടുത്ത് റോൾ ചെയ്തെടുക്കണം. നന്നായിട്ട് റോൾ ചെയ്ത ശേഷം കുറച്ച് മൈദ എന്തെങ്കിലും വെച്ചിട്ട് എല്ലായിടും നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ചീസ് വെക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഒട്ടിയില്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചീസല്ലേ, അപ്പം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് എണ്ണ അങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്കിനി മൊസറല്ല ചീസ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ റോൾ ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചീസും ഈ ചിക്കനിലേക്ക് ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തു. അപ്പം നമുക്ക് എളുപ്പമുണ്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിതുപോലെ റോൾ ചെയ്തെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകുന്നു അങ്ങനെയൊക്കെ പേടിയുണ്ടെങ്കിൽ ആ സമോസ ഷീറ്റ് മുഴുവനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഹാഫ് കട്ട് ചെയ്യുന്നില്ല. ഇവിടെ ഞാനെല്ലാം ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേനും ഒത്തിരി ഹാർഡായി പോകാൻ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സമോസ ഷീറ്റിലേക്ക് നമ്മൾ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുക്കുമ്പോൾ ആ ഷീറ്റ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിവിടെ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒത്തിരി എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. ഡീപ് ഫ്രൈ ചെയ്യണമെന്നില്ല, അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ അങ്ങനെ കംപ്ലീറ്റ് മുങ്ങിക്കിടക്കത്ത രീതിയിൽ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ തീ ഒത്തിരി കൂടി പോകല്ല്, അപ്പോൾ നമ്മളിത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കട്ടി കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഹാഫ് സമോസ ഷീറ്റ് എടുത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അധികം താമസമൊന്നുമില്ല. നമ്മൾ അകത്ത് വെച്ചിരിക്കുന്ന ഫില്ലിംഗ് എല്ലാം ഓൾറെഡി കുക്ക്ഡ് ആയതുകൊണ്ട് ജസ്റ്റ് പുറത്തെ മാത്രം ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതിയാവും.
ഇനി നമ്മൾ സമോസ ഷീറ്റ് മുഴുവനായിട്ടാണ് യൂസ് ചെയ്യുന്നെങ്കിൽ കുറച്ച് സമയം എടുക്കുമായിരിക്കും ആ ഓരോ ലെയറും ഒന്ന് കുക്കായി വരാനായിട്ട്. ഇവിടെ ഞാനിതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അകത്ത് ചീസിയാണ്, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സമോസ ഷീറ്റ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ബാറ്റർ ഒന്നും തയ്യാറാക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തെ മസാലകളും കാര്യങ്ങളും ചേഞ്ച് ചെയ്യണേ ചേഞ്ച് ചെയ്യാം കേട്ടോ. ചീസ് ഇല്ലാതെ ഉണ്ടാക്കാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.